ർക്കും സ്വാഗതം നിന്ന് പ്രസംഗിക്കേണ്ടി വേണ്ടത് അനുഭവപോലെ താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ് കാരണം എന്നും പുരോഹിതരെയും അച്ഛന്മാരെയും ഒക്കെ സന്യാസ്ത്രീ എല്ലാവരും ഭഗവാനെ കൂടും ആദരവോടും ഒക്കെ അവര് ദൈവത്തിന്റെ ആണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ച് കൊറേ കൂടുതലാണ് ഞങ്ങൾ എന്താ അതൊക്കെ വഞ്ചിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേഷമാണ് അത് പറയാതിരുന്നാൽ ഉണ്ടാകുന്ന നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ശരിയായ്മ അതുകൊണ്ടൊക്കെയാണ് വിടെ വരാമെന്ന് വിചാരിച്ചും ഇങ്ങനെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തിരുസഭ എന്ന് പറയുന്നത് തന്നെ ഇരുപത്തിനാല് പൗരസ്തീയ സഭകളും ഒരു ലാറ്റിൻ റൈറ്റും കൂടെ കൂടിയാണ് പാശ്ചാത്യ സഭ റൈറ്റും കൂടെ ഉള്ളതാണ് അതിന് ഇരുപത്തിനാല് പൗരസ്ത്യ സഭകളും ദൈവോന്മുഖമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത് നമ്മൾ മാത്രം അങ്ങനെയല്ല കൗൺസിലിൽ ഗോ ബാക്ക് ടു യുവർ റൂട്ട് നിങ്ങളുടെ റൂട്ട്സിലേക്ക് പോവാ എന്ന് പറഞ്ഞതുകൊണ്ട് അവർ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല അതായത് നമ്മൾ പുഷ്പാർച്ചന നടത്തണമെന്നോ അതല്ലെങ്കില് ഓമെന്ന് പറയണമെന്നോ ഒന്നും വിചാരിച്ചിട്ടല്ല ഗോ ബാക്ക് ടു യുവർ റൂട്ട്സ് ഗോ ബാക്ക് ടു യുവർ സ്പിരിച്വൽ റൂട്ട്സ് അതായത് പാരമ്പര്യത്തിലേക്ക് നമ്മൾ മടങ്ങി പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ബാക്കി എല്ലാരും പോയപ്പോ നമ്മളുടെ സഭ നേതാക്കന്മാർ പറയാണ് എന്താ എങ്ങനെ വേണമെങ്കിൽ കൊർബാനില്ല മുന്നോട്ട് നോക്കി ചെന്നി അങ്ങനെ ഇല്ലിക്കും ഇനി തമരാനെ നോക്കി ചെന്നി അങ്ങനെ ചൊല്ലിക്കും ഏത് രീതിണ്ട് ഈ ലോകത്തില് വ്യത്യസ്തമായ കൊർബാന അതേ രീതിയിലുള്ളത് ല്ലാതെ ലോകം എവിടെയാണേലും ഏത് ഭാഷയിൽ അവർ കുർബാന ചെയ്യാനും അവരുടെ ആരാധനാക്രമം ഒന്നേ ഉള്ളൂ രണ്ട് രീതികളില്ല ഒരേ ഒരു രീതിയെ ഉള്ളു പക്ഷെ നമ്മളോട് പറയാണ് എല്ലാവർക്കും ഏത് വേണേലും രീതി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് നോക്കി ജപ ജനാഭിമുഖ കുർബാന കഴിഞ്ഞു അങ്ങനെ ജന അതല്ല നിങ്ങളുടെ ോട്ടിൽ വേണം ചെല്ലണമെങ്കിൽ അങ്ങനെ ചെല്ലും അതായത് നമ്മളുടെ കുർബാനയുടെ സാങ്കേതിക തന്നെയാണ് ഇത് സംരക്ഷിക്കേണ്ടവര് ജീവിക്കുന്നത് അപ്പൊ ഏത് തോന്നിയ രീതിയിലും ചെല്ലാവുന്നതാണോ നമ്മുടെ കുർബാന അപ്പൊ അതിന് നമ്മൾ വളരെ ദക്ഷണം

ഇതിന് നോക്കി കാരണം തോന്നുന്നത് പലരും പൗരോഹിത്യത്തെ അവര് ഒരു വിളിയായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല ഇറ്റ് ഇസ് നോട്ട് എ കോളിങ് മറിച്ച് അവരൊരു തൊഴിലായിട്ടാണ് ഒരു പ്രൊഫഷൻ മാത്രമായിട്ടാണ് കഴിക്കുന്നത് അവിടെ ആകെ പഠിച്ച പിഴവ് മുഴുവൻ നമ്മുടെ ഇടയന്മാരെ ശരിയായ മാർഗം കാണിക്കാൻ നമ്മുടെ ഇടയിൽ വന്ന നമ്മളോടൊപ്പം നമുക്ക് വേണ്ടത് പറഞ്ഞു തരാൻ അത് ല്ല നമുക്ക് അങ്ങനെയുള്ളവരില്ല അച്ഛനായാലും കഴിഞ്ഞു ഭഗവാനും ഇത്രയും പറ്റുന്ന തീർന്നെല്ലാം അതിന്റെ വേറെ അച്ഛന്റെ വേറെ റെസ്പോൺസിബിലിറ്റീസ് പല സ്ഥാപനങ്ങളും ആ സ്ഥാപനങ്ങളൊക്കെ നടത്താനുള്ള തീരുമാനമുണ്ട് അപ്പൊ ഒരു വ്യക്തി പറഞ്ഞാൽ റബർമെന്യാത്ര പോലെയുള്ളൂ തൊഴിലിന് പോലെ കാരണം രാവിലെ വന്ന് റബർ വെട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ പാൽ വേറെ ഒരാൾ കാണും ഇവർക്ക് വേറെ അവർക്ക് വേറെ ഏതെങ്കിലും പരിചയം ചെയ്യാം അതുപോലെ അച്ഛൻ മാത്രം പിന്നെ അവരുടെ വേറെ എൻഗേജ്മെന്റ്സിലേക്ക് പോവുകയാണ് അല്ലാതെ ജനങ്ങളുടെ ആവശ്യങ്ങളും ദൈവത്തെ അവരിലേക്ക് എത്തിക്കുന്നതും സന്മാർഗങ്ങളും ഒന്നും പറഞ്ഞുകൊടുക്കാൻ നമ്മളെ അച്ഛൻ മാറ്റി നേരെ അവരുടെ സ്ഥാപനങ്ങൾ നയിക്കേണ്ട അത് അതൊക്കെ തന്നെയാണ് നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളൊക്കെ ഒത്തിരിയേറെ നശിച്ചു പോകുന്നതിന് കാരണം കാരണം ശരിയായ മാർഗം കാണിച്ചു തരേണ്ടവർ അവർ ഇല്ല ദർ അതർവൈസ് എൻഗേജ് മേക്കിംഗ് മെറ്റീരിയൽ പ്രോസ്പെറിറ്റി പണത്തിന്റെ പിന്നാലെയാണ് നമ്മുടെ മൂല്യങ്ങൾ മാറി സ്പിരിച്വാലിറ്റി ആണെങ്കിലും ഇമ്പോർട്ടന്റ് എന്താ മണി പവർ മണി പവർ രണ്ട് അവിടെയാണ് നമുക്ക് തെറ്റിപ്പറ്റി പോയത് അവിടെയാണ് നമ്മൾ കേസുകൾക്ക് തെലുകൾ വരേണ്ടത് അപ്പൊ ഇപ്പോഴത്തെ കുറച്ച് അച്ഛനാരെ വരെ അവിടെ വരുന്നത് തന്നെ അവരെ ട്രെയിനിങ് സെൻറ്ററിൽ തന്നെ അവൾക്ക് സ്പിരിച്വാലിറ്റി ആണ് കൊടുക്കേണ്ടത് പണമെങ്കിൽ നിന്ന് കൂടുതലും സോഷ്യൽ വർക്ക് എം എസ് ഡബ്ല്യു വി എസ് ഡബ്ല്യു അതൊക്കെയാണ് അച്ഛനാരെ പഠിപ്പിച്ചത് ഇപ്പൊ കൂടുതലും നോക്കി എം ബി എ ആണ് ബിസിനസ് മാനേജ്മെന്റ് ഇറ്റ്സ് എ ബിസിനസ് എ ബിഗ് ബിസിനസ് എന്നുള്ള ഒരു അവസ്ഥയാണ് അത് നമുക്ക് വളരെയേറെ വിഷമുള്ളതാണ് അതല്ല നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതല്ല നമ്മൾ അവരെ കാണുന്നത് നമ്മളെ തമ്പ്രാനെയാണ് അവരെ കാണുന്നത് നമ്മളെ ഈശ്വര പ്രതി പുരുഷന്മാരായിട്ടാണ് അവരെ കാണുന്നത് അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഈ പണത്തിന്റെ പിന്നാലെ ഓടുന്നതിനും പണം ഉണ്ടാക്കാൻ കേട്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത് സത്യത്തിന്റെ സ്വരം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്രോഗ്രാം ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്തിന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത് ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം